നാല് തരം കസ്റ്റമേഴ്സ് നമുക്കുണ്ട്. ഒന്നാമത്തെ കസ്റ്റമറുടെ പേരാണ് ചീപ്പ് കസ്റ്റമർ. ചീപ്പ്, തൊട്ടപ്പുറത്തെ കടയിൽ 50 പൈസ കുറവാണ് എന്നറിഞ്ഞാൽ അവിടേക്ക് ഓടിപ്പോകുന്നവനാണ് ചീപ്പ് കസ്റ്റമർ. രണ്ടാമത്തതാണ് ഡിഫിക്കൽട്ട് കസ്റ്റമർ. ഡിഫിക്കൽട്ട്, അവൻ എപ്പോഴും പരാതിയോടെ പരാതി. അത് പൊട്ടി, ഇത് പൊട്ടി, അതല്ലായിരുന്നു, ഇതല്ലായിരുന്നു, അങ്ങനല്ല പറഞ്ഞ്, ഇങ്ങനല്ല പറഞ്ഞ്, ഉറങ്ങാൻ പോലും സമ്മതിക്കത്തില്ല ഇവൻ. മൂന്നാമത്തതാണ് എഡ്യൂക്കേറ്റഡ് കസ്റ്റമർ. എഡ്യൂക്കേറ്റഡ്, വിദ്യാഭ്യാസ യോഗ്യതയല്ല, അറിവുള്ള കസ്റ്റമർ. നമ്മൾ വിൽക്കുന്ന പ്രൊഡക്റ്റിനെ, സർവീസിനെ, ഇൻഡസ്ട്രിയെ കുറിച്ച് അറിവുള്ള കസ്റ്റമർ. നാലാമത്തതാണ് പ്രീമിയം കസ്റ്റമർ. പ്രീമിയം. ഈ രണ്ട് കാറ്റഗറി ഓഫ് കസ്റ്റമേഴ്സിനെ വെച്ച് ബിസിനസ് ചെയ്യുന്നവർക്ക് ഈ നാല് പ്രിൻസിപ്പിൾസോ ഈ ഫാമോ ഉണ്ടാക്കാൻ പറ്റില്ല. എന്തുകൊണ്ട് നിങ്ങൾക്ക് ഈ നാല് പ്രിൻസിപ്പിൾസ് ഫോളോ ചെയ്യാൻ പറ്റിയില്ല? എന്തുകൊണ്ട് ഇതുവരെ ഒരു ഫാം ഉണ്ടാക്കാൻ പറ്റിയില്ല? റീസൺ, നമ്മൾ ഡീല് ചെയ്യുന്നതിൽ mass majority cheap and difficult കസ്റ്റമറാണ്. എന്തുകൊണ്ട് ഇവർ നമ്മളുടെ കൂടെ നിൽക്കുന്നു? ഇവർ ആക്ച്വലി വന്ന് കയറുന്നതല്ല, നമ്മൾ വിളിച്ച് കയറ്റുന്നതാണ്. ഇവരെയാണ് നിങ്ങൾ സെർവ് ചെയ്യുന്നതെങ്കിൽ മറന്നേരെ ഗോൾഡൻ ഗൂസിൻ്റെ ഫാമോ ഈ പറഞ്ഞ പ്രിൻസിപ്പിൾസോ ഒന്നും നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റില്ല. അവിടെയാണ് we need educated and emotional customer. മിക്ക ബിസിനസ്സുകളുടെയും പ്രശ്നം ഇവന്മാരെ പേടിച്ച് വില കുറച്ച് വിറ്റുകൊണ്ടിരിക്കുകയാണ്. അതാണ് യഥാർത്ഥ പ്രശ്നം.